Hi all, welcome to Cric Arena. English താരമായ ബ്രൈഡൻ കാഴ്സന് ഈ ഒരു ചാമ്പ്യൻസ് ട്രോഫിക്കിടെയാണ് പരിക്കേറ്റത്. പരിക്കൊരൽപ്പം സീരിയസ് ആണ്. അതുകൊണ്ട് തന്നെ അദ്ദേഹം ചാമ്പ്യൻസ് ട്രോഫിയിൽ നിന്നും ഇപ്പോൾ പുറത്തായിട്ടുണ്ട്. പകരം ഇംഗ്ലീഷ് ടീം റിഹാൻ അഹമ്മദിനെ ടീമിലേക്ക് ഉൾപ്പെടുത്തിയിട്ടുണ്ട് എന്നുള്ളതാണ്. ഏതായാലും കാഴ്സിന്റെ പരിക്ക് സൺറൈസേഴ്സ് ഹൈദരാബാദിനും ഇപ്പോൾ ആശങ്ക സൃഷ്ടിക്കുന്ന ഒരു കാര്യമാണ്. കാരണം IPL ആവുമ്പോഴേക്കും അദ്ദേഹം പൂർണ്ണ സജ്ജനാവുമോ എന്നുള്ള കാര്യത്തിൽ വ്യക്തതകൾ ഒന്നും ലഭിച്ചിട്ടില്ല. താരം IPL നിന്നും പുറത്തായി കഴിഞ്ഞാൽ അതേ ലെവലിൽ ഉള്ള ഒരു താരത്തെ SRHന് ആവശ്യമായി വരും. 1 കോടി രൂപയായിരുന്നു ഇദ്ദേഹത്തിന്റെ അടിസ്ഥാന വില. താരം പുറത്താവുകയാണെങ്കിൽ SRHന് പകരം പരിഗണിക്കാവുന്ന 3 താരങ്ങൾ ആരൊക്കെയാണ് എന്നുള്ളത് ക്രിക്കറ്റ് വൺ ഇപ്പോൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അത് നമുക്കൊന്ന് പരിശോധിക്കാം. ഒന്നാമത്തെ താരം അത് നഥാൻ സ്മിത്ത് ആണ്. ന്യൂസിലാൻഡ് ഓൾറൗണ്ടറായ ഇദ്ദേഹത്തിന് അത്യാവശ്യം നല്ല ഒരു പരിചയ സമ്പത്തുണ്ട്. T20യിൽ ആകെ 58 മത്സരങ്ങൾ കളിച്ച താരം 533 റൺസുകളും 67 വിക്കറ്റുകളും നേടിയിട്ടുണ്ട്. 1 കോടി രൂപയാണ് ഇദ്ദേഹത്തിന്റെയും അടിസ്ഥാന വിലയായി കൊണ്ടുവരുന്നത്. താരത്തെ വേണമെങ്കിൽ ഹൈദരാബാദിനെ പരിഗണിക്കാവുന്നതേ ഉള്ളൂ. ഇനി രണ്ടാമത്തെ താരം അത് ഡ്വൈൻ പ്രിട്ടോറിയസ് ആണ്. 75 ലക്ഷം രൂപ അടിസ്ഥാന വിലയുള്ള ഇദ്ദേഹം സൗത്ത് ആഫ്രിക്കയുടെ ഒരു വെറ്ററൻ താരമാണ്. T20യിൽ ആകെ 223 വിക്കറ്റുകൾ വീഴ്ത്താൻ ഇദ്ദേഹത്തിന് കഴിഞ്ഞിട്ടുണ്ട്. മൂന്നാമത്തെ താരം അത് ഒറ്റ്ലീൻ ബാർട്ട്മാനാണ്. സൗത്ത് ആഫ്രിക്കയുടെ മറ്റൊരു താരമായ ഇദ്ദേഹത്തിന്റെ അടിസ്ഥാന വില വരുന്നത് 75 ലക്ഷം രൂപയാണ്. 96 ഇന്നിങ്സുകളിൽ നിന്ന് 132 വിക്കറ്റുകൾ വീഴ്ത്തിയ ഈ ഒരു താരത്തെ SRHന് വളരെ ഗൗരവത്തോടു കൂടി പരിഗണിക്കാവുന്നതാണ്. ഈ ഒരു 3 ഓപ്ഷനുകളാണ് ക്രിക്കറ്റ് വൺ ഇപ്പോൾ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. കാഴ്സ് പുറത്തായി കഴിഞ്ഞാൽ അത് ഹൈദരാബാദിന് തിരിച്ചടി ഏൽപ്പിക്കുന്ന ഒരു കാര്യം തന്നെയായിരിക്കും. പക്ഷേ പാറ്റ് കമ്മിൻസ്, മുഹമ്മദ് ഷാമി തുടങ്ങിയ മികച്ച താരങ്ങളെ അവിടെ അപ്പോഴും ഹൈദരാബാദിന് ലഭ്യമാണ്. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്തൊരു വീണ്ടും കാണാം.